ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നാളെയാണ് നമ്മുടെ വിവേകിൻ്റെയും സുചിത്രയുടെയും വിവാഹം തീരുമാനിക്കാൻ പോകുന്ന ദിവസം എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ തെറ്റി. പ്രമോയിലൂടെ നമുക്ക് ചെറിയ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകും. രണ്ടു കൂട്ടരും തമ്മിൽ തല്ലി പിരികെയാണ്. ഈ സ്വപ്നവല്ലി എന്ന് പറയുന്ന നാഗവല്ലി ഈ ഒരു വിവാഹത്തിന് വലിയൊരു തടസ്സമായിട്ട് നിൽക്കും. പക്ഷേ നമ്മളൊക്കെ വിചാരിക്കും വിവേകും സുചിത്രയും തമ്മിൽ പ്രണയത്തിലായിരുന്നില്ലേ, സ്വപ്നവല്ലിയെ പറഞ്ഞങ്ങോട്ട് മാറ്റാമെന്ന്. പക്ഷേ വലിയൊരു ട്വിസ്റ്റാണ് കഥയിൽ അങ്ങോട്ടേക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ വമ്പൻ വഴിത്തിരിവ് എങ്ങനെ സംഭവിക്കുമെന്ന്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോയാലോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും ഇതിലൂടെ വരുന്നുണ്ട്. പിന്നെ നാളെ പല കഥകളും ഇല്ല, പക്ഷേ ചില കഥകളൊക്കെ ഉണ്ട്. പിന്നെ സൺഡേയും ചില കഥകളൊന്നും ഉണ്ടാവില്ല. ഈ ചിലത് ചിലതെന്ന് പറയുന്ന പേരെടുത്ത് പറഞ്ഞ് സമയം കളയണ്ടെന്ന് കരുതിയിട്ടാണ്. എന്തായാലും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളുടെയും പ്രൊമോസ് റിവ്യൂസും ഒക്കെ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. അങ്ങനെ മഹേഷ് അവിടെ നിന്ന് ഫുഡ് മേടിക്കാനായിട്ട്, അത് സ്വീറ്റ്സ് ഒക്കെ മേടിക്കാനായിട്ട് മഹേഷ് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. പിന്നെയുള്ളത് വിവേകാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നവല്ലിയും ചിപ്പിയും മുകളിലെ എല്ലാവരും നമ്മുടെ മഞ്ജിമയാണ് ഇവരെ സ്വീകരിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അതായത് മകൾ മഞ്ജിമയാണ് സ്വപ്നവല്ലി. മഞ്ജിമയ്ക്ക് ഇഷിതയുടെ വീട്ടുകാരെയോ ഇഷിതയെയോ വലിയ കാര്യമായിട്ട് അറിയാൻ പാടില്ല. അപ്പോൾ ഇഷിതയെ ഒരു ചെറിയൊരു മിന്നായം പോലെ കണ്ടിട്ടുണ്ട് ഈ മഞ്ജിമ എന്നല്ലാതെ ഇഷിതയോട് ഒരുപാട് അടുപ്പം ഇവൾക്കില്ല. അതുപോലെ തന്നെ ഇഷിതയുടെ വീട്ടുകാരും ഈ സ്വപ്നവല്ലിയും തമ്മിലുള്ള ആ ഒരു വലിയ വഴക്കിനെ കുറിച്ചും അറിയാൻ പാടില്ല. മഞ്ജിമയ്ക്ക് ഇഷിതയെ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇഷിതയെയും ഈ ഇഷിതയുടെ വീട്ടുകാരെയും സ്വീകരിക്കാനുള്ള പൂർണ്ണ ചുമതല കൊടുത്തിരിക്കുന്നത് മഞ്ജിമയ്ക്കാണ്. മഞ്ജിമയെ ഈ നമ്മുടെ ഇഷിതയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇഷിത ആ ഒരു ഫസ്റ്റ് കാണുമ്പോൾ പോലും മഞ്ജിമയോട് വളരെയധികം സൗഹൃദത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറുന്നൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഓർഡറിൽ തന്നെ അങ്ങോട്ട് പോകാം കേട്ടോ. അങ്ങനെ ഈ സ്വപ്നവല്ലി താഴേക്ക് ഇറങ്ങി വരുന്നില്ല. സ്വപ്നവല്ലി എന്തായാലും അവർ വരാറായി, അമ്മ ഇറങ്ങി വാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ അങ്ങോട്ട് ചെന്ന് സ്വീകരിച്ചാൽ മതി, അവർ സ്വീകരിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നോളാം. എന്തായാലും അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ, നമ്മളിച്ചിരി തലക്കനമൊക്കെ ഉള്ളവരാ, അവർ നമ്മളെ കാത്തിരിക്കട്ടെ, അതാണ് അതിൻ്റെ ഒരു ബൂട്ടി എന്നാണ് ഈ സ്വപ്നവല്ലി പറയുന്നത്. എന്തായാലും മഞ്ജിമ താഴേക്ക് ഇറങ്ങി ചെന്ന് മഹേഷ് എത്തിയില്ലേടാ എന്നിങ്ങനെ ചോദിക്കും. മഹേഷ് സ്വീറ്റ്സ് മേടിക്കാൻ പോയിട്ട് എത്തിയില്ലേ? ഇല്ല എത്തിയില്ല, അവരിപ്പോൾ എത്തുന്നാണ് പറഞ്ഞത്. അത് കഴിയുമ്പോഴത്തേനെ മഹേഷ് വരുവുള്ളായിരിക്കും, മഹേഷ് ഇതുവരെ എത്തിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. കുറച്ച് നേരം ഇവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേനും ഇവർ വരികയും ചെയ്തു കേട്ടോ. നമ്മുടെ സുചിത്രയും സുചിത്രയുടെ വീട്ടുകാരും വന്നു. അങ്ങനെ കാറ് തുറന്നിറങ്ങി ഇവരെ അകത്തേക്ക് നേരെ കതക് തുറന്നിട്ടിരിക്കുകയായിരുന്നു. അകത്തേക്ക് കയറി വരികയാണ്.
അപ്പോൾ ഇവിടെ വിവേകം അതുപോലെ വിവേകിൻ്റെ ഫാമിലിയും താമസമാണെന്നറിയും. വിവേകിൻ്റെ സ്വന്തം ഫാമിലി അങ്ങനെ ഇല്ല എന്നോ വലിയ കാര്യമായിട്ടൊന്നും ഈ സുചിത്രയ്ക്ക് അറിയത്തുമില്ല. അതെന്തൊരു ലവ് അഫെയർ ആണെന്നാണ് നമുക്കറിയാൻ പാടില്ലാത്തത്. ഫാമിലിയോ ഫാമിലിയുടെ ആൾക്കാരെ പോലും വലിയ കാര്യമായിട്ട് ഇവർ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇവരകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നപ്പോഴേക്കും നമ്മുടെ അവൻ വിവേക് ഇറങ്ങി വരികയാണ്, സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയാണ്. അപ്പോഴേക്കും ഇവള് പരിചയപ്പെടുത്താണ്, ഇതാണ് എൻ്റെ വിവേക്, ഞാൻ കണ്ടുപിടിച്ച എൻ്റെ വിവേക്, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന വിവേക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് പരിചയപ്പെടുത്തുക. ആ മഹാ വിചിത്ര മനുഷ്യൻ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്താണ്. അങ്ങനെ വിവേക് ഇറങ്ങി വന്നു, എല്ലാവർക്കും കൈ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അവർ പരസ്പരം പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ ഇളയമ്മയാണ് എന്നും ഇത് ഇളയമ്മയുടെ മക്കൾ, അതുപോലെ ഈശ്വരനെ പരിചയപ്പെടുത്തി, അങ്ങനെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി. എന്നായാലും മോനെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അല്ല ബാക്കിയുള്ളവർ എന്തിയെ? എല്ലാവരും ഇവിടെയുണ്ട്, അവരൊക്കെ ഇപ്പം ഇറങ്ങി വരും, നിങ്ങൾ ഇരിക്കട്ടോ എന്ന് വിവേക് ഇങ്ങനെ പറയാണ്. അതിനു മുമ്പ് നമ്മളൊന്ന് പരിചയപ്പെട്ടിരിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഇറങ്ങി വന്നതെന്നൊക്കെ പറഞ്ഞ് വിവേക് വലിയ കാര്യമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. പിന്നെ ഫാമിലിയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും എല്ലാം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പം എന്തൊക്കെയാണെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളല്ലല്ലോ, നിങ്ങളല്ലേ തീരുമാനം എടുത്തത്, നിങ്ങളുടെ വിവാഹമല്ലേ, നിങ്ങൾ തന്നെ തീരുമാനം എടുക്കുന്നു. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണ്. അപ്പോൾ അതിലൊന്നും ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളൊക്കെ മോഡേൺ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ് എന്ന് നമ്മുടെ മാഷ് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പ്രിയാമണി പറയും, അത്രയ്ക്കങ്ങോട്ട് മോഡേണൊന്നും അല്ല, ഇതിലെനിക്ക് ഒരു ചെറിയ പരിഭവമൊക്കെ ഉണ്ട്, ഇവള് തന്നെ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇവളുടെ ഇഷ്ടമല്ലേ എന്ന് കരുതിയിട്ട് അങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് പ്രിയാമണി എന്തായാലും മോനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് സന്തോഷമായി. എന്തായാലും മോള് കണ്ടെത്തിയത് തെറ്റല്ല, മോള് കണ്ടെത്തിയ ആള് ശരിയായ ഒരാൾ തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ ഇവർ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കും ഇതുപോലെ ഇവനും പറഞ്ഞു, എനിക്കങ്ങനെ സ്വന്തം ബന്ധങ്ങൾ എന്ന് പറയാൻ ഉള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്, അതും സ്വന്തമായിട്ടുള്ള അച്ഛനും അമ്മയല്ല എന്ന രീതിയിൽ തന്നെ അത് വിശദമായിട്ട് അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയല്ല, എൻ്റെ ഏട്ടനെ പോലെ കരുതുന്ന ഒരാളുടെ ഫാമിലിയാണ് ഞങ്ങൾ, ഇപ്പം എൻ്റെ ഫാമിലിയും അവർ തന്നെയാണ് എന്നിങ്ങനെ പറയുക കേട്ടോ. അത് ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു പോവുക കാര്യമൊക്കെ ഇവരിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ എഴുന്നേക്കാണ്. അപ്പോൾ അമ്മ ഇറങ്ങി വന്നില്ല. അപ്പോൾ അമ്മയെ കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാം. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹേഷിൻ്റെ അമ്മയെ കാണാനായിട്ട്, മഹേഷിൻ്റെ നല്ല ഫ്രണ്ടിൻ്റെ അമ്മയെ കാണാനായിട്ട്, അമ്മയെപ്പോലെ കരുതുന്ന ആളെ കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഇവർ പോകാനായിട്ട് ഇങ്ങനെ ചെല്ലുകയാണ്. ആ വീടൊക്കെ കാണാനൊക്കെ ആയിട്ടും അങ്ങ് ചെല്ലുകയാണ്. ഇനിയിപ്പോൾ കാണിക്കാനൊന്നും നിൽക്കേണ്ട, ഒരു കുടുംബം ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ മഞ്ജിമ ഇറങ്ങി വരുന്നത്. ഈശ്വരയെ കാണുകയും ഇവർ പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ എൻ്റെ ചേച്ചി പോലെയുള്ള ഒരാളാണെന്നൊക്കെ പറഞ്ഞു വിവേക് പരിചയപ്പെടുത്തി. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഒരു മിന്നായം പോലെ ആ കണ്ട ഇത് ഓർമ്മ വരുവാണ്. അപ്പോഴേക്കും അതേ അവിടെയല്ലേ താമസം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ, അല്ല മഹേഷ് അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അറിയാലോ, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന രീതിയിൽ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഇവൾ അന്തം വിട്ടു, എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ, ചെറിയ ചെറിയ ഇതൊക്കെ കേട്ടു അതുകൊണ്ടാണ്. ആര് പറഞ്ഞു എന്നിങ്ങനെ ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ഞാൻ അറിഞ്ഞൂന്നേ, ഏയ് അങ്ങനൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് പരിചയക്കാർ മാത്രമാണ് എന്ന് ഇഷിത ഇങ്ങനെ പറയാ. ഓ ഞാനതങ്ങ് വിശ്വസിച്ചു. എന്തായാലും അപ്പോഴാണ് നമ്മുടെ സ്വപ്നവല്ലിയുടെ എൻട്രി. സ്വപ്നവല്ലി ഇങ്ങനെ ഇറങ്ങി വരികയാണ്. സ്വപ്നവല്ലി ഇറങ്ങി വന്ന് വളരെ ആ ഒരു എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ഈശ്വറും അഷിതയും സുചിത്രയുമാണ് അവിടെ ഇങ്ങനെ ഹോളിലിരുന്നത്. ബാക്കി എല്ലാവരും, അതായത് പ്രിയാമണിയും പ്രിയാമണിയുടെ ഭർത്താവും പിന്നെ ഇഷിതയും കൂടി വീട് കാണാനായിട്ടും ഒക്കെ ആയിട്ട് അങ്ങോട്ട് മാറിപ്പോയി. സുചിത്ര അത് മഞ്ജിമയോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നാഗവല്ലി വന്നപ്പോൾ കാണുന്നത് സുചിത്രയെയും അതുപോലെ അഷിതയെയും ഈശ്വരനെയാണ്. ഇവരെ പരിചയമില്ല നമ്മുടെ ഈ നാഗവല്ലിക്ക്. അതുകൊണ്ട് തന്നെ അവരോട് കുശലം ചോദിക്കുകയും ആ ഒരു വലിയൊരു ധാർഷ്ട്യത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്തു. വിവാഹം നടത്താവുന്ന രീതിയിൽ തന്നെയാണ് സംസാരം തുടർന്ന് പോകുന്നത്. അപ്പോഴാണ് പ്രിയാമണി അങ്ങോട്ടേക്ക് വന്നത്. അഷിത പറഞ്ഞു, ഇതാണ് എൻ്റെ അമ്മ എന്നും സുചിത്രയുടെ ചെറിയമ്മ എന്നും പറഞ്ഞ് നേരെ കാണിച്ചു. ദേ സ്വപ്നവല്ലി തിരിഞ്ഞു നോക്കി, ഡിങ് ടെൻ ടെൻ, എന്തൊരു ഇതാണോ എന്തോ. എന്തായാലും ആ കണ്ടുമുട്ടൽ അതൊരു വമ്പൻ കണ്ടുമുട്ടലായി പോയി. പിന്നെ അങ്ങോട്ട് ചീത്തവിളി തന്നെയായിരുന്നു ഇതുങ്ങൾ രണ്ടുപേരും കൂടെ. പ്രിയാമണി അന്തം വിട്ട് നിങ്ങൾ നാഗവല്ലിയോ, നീ കള്ളിയങ്കാട്ട് നീലിയോ എന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും കൂടെ അങ്ങോട്ട് തുടങ്ങിയില്ലേ. അവസാനം ഈ സ്ത്രീ പറഞ്ഞു, സ്വപ്നവല്ലി പറഞ്ഞു, ഒരു കാരണവശാലും വിവാഹത്തിന് സമ്മതിക്കത്തില്ല എന്ന്. സ്വപ്നവല്ലി തറപ്പിച്ച് പറഞ്ഞു, ഒരു കാരണവശാലും ഈ വിവാഹം നടക്കുകയുമില്ല, അതിന് വെള്ളം വാങ്ങി വെച്ച വെള്ളം അങ്ങോട്ട് മാറ്റി വെച്ചേരെ, ഇങ്ങനെ മക്കളെ പ്രേമിക്കാൻ വേണ്ടി അഴിച്ചു വിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണിയെ നാണം കെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു. അവസാനം മാഷ് പറഞ്ഞു, ഇവർ തമ്മിൽ ഇഷ്ടമാണ്, അല്ലാതെ ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങളുടെ ബന്ധുവാണെന്ന് ഒന്നും ഞങ്ങൾക്കറിയാൻ പാടില്ല, ഒരു കാര്യം അറിയാതെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് മാഷ് പറഞ്ഞിട്ടൊന്നും ആരും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. ഇത് മനഃപൂർവ്വം തന്നെയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. മഹേഷും വന്നിട്ടോ, മഹേഷും വന്ന് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നും മാത്രമല്ല നമ്മുടെ ഈ പ്രിയാമണിയുടെ കുടുംബത്തെയും ഇഷിതയെയും ഈ സുചിത്രയെയൊക്കെ ഒരുമാതിരി നാണം കെടുത്തിയാണ് അവിടെ നിന്ന് ഇറക്കി വിടുന്നത് സ്വപ്നവല്ലി. പക്ഷേ ഈ നമ്മുടെ ഇഷിതയും സുചിത്രയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ, വിവേകും ഇവളും തമ്മിലാണ് ഇഷ്ടത്തിൽ, അല്ല അവർ തമ്മിൽ ഇഷ്ടമാണ്, അവർ മുമ്പേ വിവാഹം കഴിച്ചതുപോലെ തന്നെയാണ് അവരുടെ ആ ഒരു മനസ്സും. അതുകൊണ്ട് നമ്മളിനി എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, വിവേക് പറയട്ടെ എന്ന് സുചിത്രയും പറഞ്ഞു. പക്ഷേ വിവേക് പറയാൻ തയ്യാറായില്ല കേട്ടോ. വിവേക് തലകുനിച്ച് നിൽക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ മഹേഷിൻ്റെ അമ്മയും ഒന്നും മഹേഷിനെ ഒന്നും കളഞ്ഞിട്ട് വിവേകിന് പറ്റില്ല എന്ന രീതിയിലാണ് മഹേഷ് നിൽക്കുന്നത്. മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. ആ സുചിത്ര പറയുന്നുണ്ട്, വിവേക് പറയട്ടെ, വിവേകല്ലേ എന്നെ സ്നേഹിച്ചത്, വിവേക് പറയട്ടെ എന്ന് പറഞ്ഞിട്ടും വിവേക് പറയുന്നില്ല. ശരിക്കും അവിടെ ബ്രേക്കപ്പ് ചെയ്തിട്ടാണ് ഈ സുചിത്ര അവിടെ നിന്നും പോകുന്നത്. സുചിത്രയ്ക്ക് ഇനി അവനെ അംഗീകരിക്കാൻ പറ്റില്ലാത്തൊരു ഇത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഈ വിവേക് പലവട്ടം സുചിത്രയോട് സംസാരിക്കാനൊക്കെ ആയിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ടേക്ക് വരുന്ന എപ്പിസോഡുകളിൽ പോകുന്നുണ്ട്. പക്ഷേ സുചിത്ര പെണ്ണാണെങ്കിൽ വിവേകിനെ തിരിഞ്ഞു നോക്കത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം കേട്ടോ. See okay, thank you.